ernakulam കുണ്ടന്നൂരിൽ ലോറി ഇടിച്ച് ബൈക്ക് യാത്രികനായ അറുപതുകാരൻ മരിച്ചു. വൈറ്റില സ്വദേശി ജോസഫാണ് മരിച്ചത്. കുണ്ടന്നൂർ തേവരപ്പാലത്തിൽ ലോറി ബൈക്കിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. ലിഡിയ ജേക്കബ് വിവരങ്ങളുമായി ചേരുന്നു. ലിഡിയ, എന്താണ് ഉണ്ടായത്?
അജിംസ്, ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് അപകടം സംഭവിച്ചത്. കുണ്ടന്നൂർ തേവര പാലത്തിലായിരുന്നു അപകടം. രണ്ട് ഒരേ ദിശയിൽ നിന്ന് വരുന്ന, അതായത് തേവര ഭാഗത്തേക്ക് പോകുന്ന ബൈക്ക് ബൈക്കിനെ മറികടക്കാൻ ലോറി ശ്രമിക്കുന്നതിനിടെ അപകടം സംഭവിക്കുകയായിരുന്നു. ഈ ലോറി ബൈക്കിനെ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ബൈക്ക് യാത്രികനായിട്ടുള്ള വൈറ്റില സ്വദേശി ജോസഫ് മരിച്ചു. അറുപതുകാരനാണ് ജോസഫ്. അതായത് ലോറി ലോറി ബൈക്കിൽ ഇടിച്ച ശേഷം ജോസഫ് ലോറി ബൈക്കിൽ നിന്ന് തെറിച്ചു വീഴുകയും ലോറി ദേഹത്തിലൂടെ കയറി ഇറങ്ങുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജോസഫിനെ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.